നമ്മളിപ്പോൾ ഇന്നുള്ളത് കോഴിക്കോട് LPST ഒന്നാം റാങ്ക് കിട്ടിയ അഞ്ജനയുടെ വീട്ടിലാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിന് നമ്മളെല്ലാ ഫാക്കൽറ്റീസ് എല്ലാവരും കൂടെ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടൊരു കേക്ക് കട്ട് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, അത് ആഘോഷിക്കാം.
അപ്പോൾ first of all congratulations Anjana, first rank കിട്ടിയതിൽ.
Thank you sir.
അപ്പോൾ അഞ്ജന എത്ര റാങ്ക് ആയിരുന്നു ഏകദേശം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന റാങ്ക്?
ഞാൻ അങ്ങനെ റാങ്കായിട്ട് പ്രതീക്ഷിച്ചില്ല, പക്ഷെ എന്തായാലും ഒരു സീറ്റ് എനിക്ക് കിട്ടണം എന്നുണ്ടായിരുന്നു. അപ്പൊ എഴുതി വന്നപ്പോ തന്നെ ഒരു സീറ്റ് എന്തായാലും ഉണ്ടാവും എനിക്ക് തോന്നിയിരുന്നു.
ആ, മനസ്സിൽ ഉറപ്പുണ്ടായിരുന്നു ആ കാര്യത്തിൽ.
ആ,
അപ്പോൾ എത്ര കാലത്തോളം ഈ ഒരു പ്രിപ്പറേഷൻ തുടങ്ങിയിട്ട് നമ്മുടെ LPSCക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ അഞ്ജന എത്ര കാലത്തോളം ചെയ്തിട്ടുണ്ട്?
ഞാൻ സത്യം പറഞ്ഞാൽ തുടങ്ങിയത് ഇവിടെ പേരാമ്പ്ര xylem തുടങ്ങിയപ്പോ ഞാൻ സൈലത്തിൽ പഠിച്ചോണ്ട് പറയല്ല, അപ്പോഴാണ് ഞാൻ DLED കഴിഞ്ഞ് വന്നിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് സൈലത്തിൽ തുടങ്ങി, അങ്ങനെ വന്ന് ചേർന്നു.
ആ ആ ഉം ഉം.
അപ്പോഴാണ് ഞാൻ തുടങ്ങുന്നത് LPന്റെ.
വന്നപാട് കുറച്ചു നേരം വാട്സപ്പ്, യൂട്യൂബ് അതൊക്കെ കുറച്ച് നോക്കും.
ആ,
പിന്നെ നൈറ്റ് അന്നത്തെ ക്ലാസ് എല്ലാം ഇരുന്ന് പഠിച്ചു കഴിഞ്ഞിട്ട് കിടന്നുറങ്ങും.
കിടന്നുറങ്ങത്തുള്ളൂ. ഇതൊരു വാശിയാണ്.
ഉള്ളിലെ കല്യാണം പിന്നീട് മതി, ആ ഫസ്റ്റ് ജോലിയാണെന്നുള്ള ചിന്തയാണ്.
ആ ആ
മൻസൂർ അലി സാർ ക്ലാസ് കണ്ടിട്ടാണ്.
ആ
പിന്നെ ലാസ്റ്റ് സമയമാകുമ്പോൾ കുറെ ആൾക്കാർ ലീവ് ആക്കിയിട്ട് അവിടെ റൂമിലിരുന്ന് പഠിക്കുകയായിരുന്നു.
ഉവ്വ, ഉവ്വ.
ഇവള് കണ്ടിന്യൂ ആയിട്ട് പോവുമായിരുന്നു.
ഉം,
എന്നുവെച്ചാൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഒരു ദിവസം ഒരു ചാപ്റ്ററെ കവറാക്കും.
ഉം,
പക്ഷെ സാറ് കണ്ടിന്യൂ ആയിട്ട് നാലഞ്ച് ചാപ്റ്റർ ഇങ്ങനെ എടുത്തു പോകുമ്പോ അത് നാല് ചാപ്റ്റർ ഒന്നിച്ച് കവറായി പോകുന്ന പറയല്.
ആ.
സാറ് ഇങ്ങനെ അവസാനം നമ്മുടെ ഓഡിറ്റോറിയത്തിൽ നടത്തി
ഓഡിറ്റോറിയം.
ഉവ്വ, ഉവ്വ, ഉവ്വ.
ഒരുപാട് ചാപ്റ്റർ കവറാക്കി എല്ലാം ഒരു ഇതായിട്ട് കൊണ്ടുപോയി. അതൊക്കെ അവർക്ക് അത്രയും ആ ദിവസം വന്നു കഴിഞ്ഞാൽ ഫുള്ള് അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാൻ പറ്റി. ഇവളിങ്ങനെ ദിവസം ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, ലാസ്റ്റ് വരെ ഓരോ ക്ലാസ് പോയിക്ക്, എല്ലാ ക്ലാസ്സിനും പോയിക്ക്, ലീവ് ആക്കാണ്ട്.
ഒരു ക്ലാസ് പോലും മിസ്സാക്കിയിട്ടില്ല.
ഇല്ല ഇല്ല.
പേരാമ്പ്രയിൽ എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്സുകൾ? പേരാമ്പ്രയിലെ ആ ഇത്രയും നാൾ പ്രിപ്പയർ ചെയ്ത ആ സമയം, ആ ലൈഫ് എങ്ങനെ ഉണ്ടായിരുന്നു പറയാ?
എനിക്ക് കിട്ടാനുള്ള മെയിൻ കാരണം അത് തന്നെയാണ് സത്യം പറയാൻ.
xylem പേരാമ്പ്ര.
ഞാൻ സ്ഥലത്ത് പഠിച്ചോണ്ട് പറയല്ല, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ അവിടെ വന്ന് ജോയിൻ ചെയ്തതിന് ശേഷമാണ്.
ഉം.
ഞാൻ അന്നെടുത്ത് എനിക്ക് എന്ന് പറഞ്ഞാൽ ഈ സിലബസിനെ കുറിച്ച് ഇത് പഠിക്കണം, ഇന്ന ഭാഗത്ത് ക്വസ്റ്റ്യൻ വരിക, അങ്ങനെയുള്ളൊരു ധാരണ പോലും ഇല്ല. അപ്പോൾ അവിടെ വന്നിട്ട് എല്ലാ ആഴ്ചത്തെയും എക്സാം ഒന്നും ഞാൻ ഒന്നുപോലും മിസ് ചെയ്തിട്ടില്ല.
ആ. ഉം.
ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കൺസിസ്റ്റൻസി ആണെന്നാണ് ഞാൻ പറയുക. അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഞാനൊന്നും ഒരു ദിവസം എല്ലാ ദിവസവും അന്നന്ന് എടുക്കുന്ന പഠിച്ചു പോയിട്ടുണ്ട്.
അതെ, നമ്മൾ
അങ്ങനെ ഒരു ഗ്യാപ്പ് വന്നിട്ടില്ല. ചിലപ്പോൾ വന്നിട്ടുണ്ടാവും, എന്തെങ്കിലും സുഖമില്ലാണ്ട് വരുമ്പോൾ അങ്ങനെയൊക്കെ വരും എന്നല്ലാതെ എങ്ങനെയെങ്കിലും അത് കവറപ്പ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
ഓക്കെ.
എന്നും അന്നന്ന് എടുക്കുന്ന എന്തായാലും പഠിക്കുമായിരുന്നു ഞാൻ.